പത്തനംതിട്ട പെരുനാട് കൂനംകരയിൽ റബ്ബർ തോട്ടത്തിൽ തലയോട്ടി ഉൾപ്പെടെയുള്ള അസ്ഥികൂട ഭാഗങ്ങൾ കണ്ടെത്തി. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി.
ഒന്നര വർഷമായി വെട്ടാതെ കിടന്ന റബ്ബർ തോട്ടമായതിനാൽ ആരും അങ്ങോട്ട് പോകാറുണ്ടായിരുന്നില്ല. ഇവിടെ മരം മുറിക്കാനായി കഴിഞ്ഞ ദിവസം വൈകുന്നേരം ആളുകൾ എത്തിയപ്പോഴാണ് അവരിലൊരാൾ തലയോട്ടിയുടെ ഭാഗം കണ്ടെത്തിയത്. വെള്ളിയാഴ്ച രാവിലെ മറ്റ് ശരീരഭാഗങ്ങളും കൂടി കണ്ടെത്തുകയായിരുന്നു. അവരാണ് പോലീസിൽ വിവരമറിയിച്ചത്. പെരുനാട് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയതിനെ തുടർന്ന് പലയിടങ്ങളിൽ നിന്നായി വീണ്ടും അസ്ഥികൾ ലഭിച്ചു. ഇവ എങ്ങനെ ഇവിടെ എത്തിയെന്ന കാര്യം പോലീസ് വിശദമായി പരിശോധിക്കുകയാണ്. ഇവിടം ജനവാസ മേഖലയല്ല. സമീപ പ്രദേശത്തുള്ള പഞ്ചായത്ത് അംഗത്തിൽ നിന്നും ആളുകളിൽ നിന്നും പോലീസ് മൊഴിയെടുത്തിട്ടുണ്ട്. ഫോറൻസിക് സംഘം സ്ഥലത്തെത്തി ഡി എൻ എ പരിശോധനയ്ക്കായി സാമ്പിളുകൾ കൊണ്ടുപോയി. ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ അസ്ഥികൂടങ്ങൾ സ്ത്രീയുടേതാണോ പുരുഷന്റേതാണോ എന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുള്ളൂവെന്നും ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണെന്നും പോലീസ് അറിയിച്ചു. News bureau, Pathanamthitta.